പ്രതികളെ വ്യക്തമായ തെളിവോടുകൂടി തന്നെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവരെ കൂടുതൽ വെച്ച് നീട്ടി ജയിലിൽ കിടത്താതെ തീറ്റിപ്പോറ്റാതെ എത്രയും പെട്ടെന്ന് ശിക്ഷ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് നടപ്പാക്കി കഴിഞ്ഞാൽ ഇതിനൊരു അറുതി വരും. ഇന്ന് ഒരു കൊലപാതകം നടന്നിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതിന് ശേഷം നമ്മൾ കേൾക്കുന്ന ഒട്ടുമിക്ക വാർത്തകളും ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തകളാണ്, മുഴുവൻ കൊലപാതകങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇനി ഞെട്ടി വിറച്ച് തരിച്ച് എന്ന് പറയുന്ന ഡയലോഗൊക്കെ ഇനി അവസാനിപ്പിക്കണം. അത് മാധ്യമങ്ങൾ അങ്ങനെയാ പറയുക, കണ്ടിരിക്കാൻ കഴിയുന്നില്ല, ഹൃദയവേദന, ഹൃദയം ഉറങ്ങിപ്പോകുന്നു, ഇനിയൊരിങ്ങനെ ഇല്ലാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നിരീക്ഷകരെയും കുറേ താത്വിക അവലോകനം ചെയ്യുന്ന പണ്ഡിതന്മാരൊക്കെ കൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നതാണ്. ഇന്നും അതേ തരത്തിൽ തന്നെയാണ് ചർച്ച ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്തുനിന്ന് ഈ താത്വിക അവലോകനമൊക്കെ ചെയ്യുന്ന കുറച്ച് ആള് വന്നിട്ട് പരസ്പരം ചോദിക്കുന്നുണ്ട്, പിന്നെ ഇതിനുള്ള ധൈര്യം ഇവർക്കൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത് എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അപ്പൊ ഇത്തരക്കാരുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങളൊക്കെ പെനട്രേറ്റ് ചെയ്ത് കണ്ടെത്തിയിട്ട് അതിപ്പം പ്രവചിക്കാൻ ദൈവശുദ്ധി കിട്ടിയവരൊന്നുമല്ല ഇവിടുത്തെ മാലോകര്. അപ്പൊ അതിന് ലളിതമായിട്ട് നമ്മൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും എങ്ങനെയാണ് ധൈര്യം കിട്ടുന്നുള്ള കാര്യം. അതായത് രാജ്യത്തിന്റെ നിയമ നിയമവ്യവസ്ഥയെ ഭയപ്പാടില്ല. ഒരു ക്രൈം ചെയ്ത ഒരാളെ കൊന്നു കഴിഞ്ഞാലും എന്ത് ശിക്ഷ കിട്ടാൻ പോകുന്നു എന്ന് കൃത്യമായിട്ടുള്ള ബോധം ഇവിടുത്തെ സമൂഹത്തിനുണ്ട്. മാക്സിമം പോയാൽ ഒരാളെ കൊന്നു കഴിഞ്ഞാലും പത്താളെ കൊന്നു പോയി കഴിഞ്ഞാലും പന്ത്രണ്ട് വർഷത്തെ കഠിന തടവ് കിട്ടും. ആ കഠിന തടവ് വിധിച്ചാൽ തന്നെ പരോളും ഉണ്ടാവും. അപ്പം പിന്നെ ഒരാളെ കൊന്നിട്ട് പോകുന്നതിനകത്ത് വലിയ ഭയപ്പാടൊന്നും വേണ്ടല്ലോ. അത് അത്രയേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ദീർഘവീക്ഷണത്തോടു കൂടി ചിന്തിച്ച് അങ്ങ് തലപുണ്ണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഓരോരോ കൊലപാതകം നടക്കുമ്പോഴും അതിന് ഇത്തരക്കാർ ചില കാരണങ്ങൾ കണ്ടെത്തും. ഏഹ് ആ കാരണങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോവുക. കാരണം ഇവരെയൊക്കെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഡ്രഗ്സിന് അടിമപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയം മുൻനിർത്തിക്കൊണ്ട് ഈ കൊലപാതകികളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റും ചർച്ചകളോ നടക്കാറുള്ളത്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുക, എന്ത് ലഹരി അടിച്ചു കഴിഞ്ഞാലും ഇവർ കൃത്യമായിട്ടുള്ള ബോധത്തോടുകൂടി തന്നെയല്ലേ ഈ കൊലപാതകം മുഴുവനും നടത്തിയത്. ഇപ്പൊ ചെന്താമര ഒരു കുടുംബത്തിലുള്ള മൂന്ന് പേരെ കൊന്നു. ആ പുള്ളി ആദ്യം ആ കുടുംബത്തിലുള്ള ആ കുഞ്ഞുങ്ങളുടെ അമ്മയെ കൊന്ന് ശിക്ഷ അനുഭവിച്ച് പരോളിലിറങ്ങിയ തെമ്മാടിയാണ് പിന്നീട് വന്ന് ആ കുഞ്ഞുങ്ങളുടെ അച്ഛനെയും അച്ഛമ്മയെയും വെട്ടിക്കൊന്നത്, അല്ലേ?
അവനും ഇപ്പം സ്റ്റേഷനിലിട്ടിട്ട് ജയിലിലിട്ടിട്ട് ഇപ്പൊ തീറ്റിപ്പോറ്റുന്നില്ലേ? ഇപ്പൊ ഏകദേശം ഒരു മാസമായില്ലേ? അവനും ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞേക്കേണ്ട കാലം അതിക്രമിച്ചില്ലേ? എന്നിട്ടും അവനെ തെളിവെടുപ്പ് മറ്റേ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവനെയും ജയിലിൽ ഇപ്പൊ തീറ്റിപ്പോറ്റുന്നുണ്ട്. അവനും ഇനി ഒരു കുറച്ച് കാലങ്ങൾ ഇങ്ങനെ ജയിലിലേക്ക് കിടക്കും. പിന്നെ അവനിക്ക് വേണ്ടി വാദിക്കാനും മനുഷ്യാവകാശ ലംഘനമാണ് അവിടെ നടക്കുന്നത്, അവർക്ക് നീതി കിട്ടുന്നില്ല ജയിലിനകത്ത് എന്നൊക്കെ പറഞ്ഞ് അവനിക്ക് വേണ്ടി വാദിക്കാൻ ആള് വരും. പിന്നെയും പുള്ളിക്ക് പരോള് കിട്ടും, പുള്ളി വീണ്ടും പുറത്തിറങ്ങും. ഇതാണ് ഇവിടുത്തെ നമ്മുടെ രാജ്യത്തിന്റെ നിയമം. അപ്പൊ അതുകൊണ്ട് ഈ കൊലയാളികൾക്ക് സംരക്ഷിക്കാനുള്ള കൊലയാളികളെ സംരക്ഷിക്കാനുള്ള ഒരു നിയമവ്യവസ്ഥയാണോ നമ്മുടെ രാജ്യത്തുള്ളത് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അവരൊന്നും നമുക്ക് കുറ്റം പറയാൻ കഴിയത്തേ ഇല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതിന് കൂലങ്കഷകമായിട്ട് വലിയ താത്വിക അവലോകനമൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആവർത്തിച്ച് ഞാൻ പറഞ്ഞു വെക്കുന്നു, ഇത്തരം ക്രൈമിനെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ക്രൈം മെന്റാലിറ്റി സമൂഹത്തിന്റെ ഇടയിൽ ഉണ്ടാവാണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തെ നിയമവ്യവസ്ഥയെ ഒട്ടും ഭയപ്പാടില്ല. ഇനി എന്ത് ക്രൈം ചെയ്താലും എങ്ങനെയൊക്കെ ശിക്ഷ കിട്ടുമെന്നുള്ള ബോധം ഇവിടുത്തെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഇന്നത്തെ അതിനകത്ത് പറഞ്ഞ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കുട്ടികൾ, എന്ത് കുട്ടികളാ, തെമ്മാടികൾ എന്നല്ലേ പറയേണ്ടത്. ആ നാറികള് കൃത്യമായിട്ട് തന്നെ മെസ്സേജ് പാസ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? എത്രമാത്രം അവർ നിയമത്തെ എന്താ പറയുക, അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്താ അവർ പറഞ്ഞു വെക്കുന്നത്? ഇങ്ങനൊരാളെ അവിടെ നമ്മൾ പോയി ഒരു സംഘടനത്തിൽ കൊന്നു കഴിഞ്ഞാൽ കൊല മരിച്ചു പോയാൽ പോലും കേസെടുക്കത്തില്ല എന്നാ പറഞ്ഞു. ആ കുട്ടികളെ ചിന്ത നോക്കണം. അതാണോ കുഞ്ഞുങ്ങൾ? അതാണോ കുട്ടികൾ? അപ്പൊ അതുകൊണ്ട് അവരതൊന്നും പറഞ്ഞിട്ട് ന്യായീകരിക്കലോട്ട് പറ്റുവാണെങ്കിൽ നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ക്രൈം ചെയ്ത നാറികളെ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഒട്ടും താമസിയാതെ അവരെയും എങ്ങനെയാണോ ഈ നിരപരാധികളായ അല്ലെങ്കിൽ ഒരു ക്രൈമും ചെയ്യാത്ത ഇവരുടെ പകപോക്കലിന്റെ ഭാഗമായിട്ട് ഏത് തരത്തിലാണോ ഇവർ ആ മനുഷ്യന്മാരെയൊക്കെ കൊന്നു തള്ളിയത്, അതേപോലെ അതേപോലെ വേദന അനുഭവിച്ചുകൊണ്ട് തന്നെ ഇവരെയും കൊന്നു തള്ളുക എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് യാതൊരു പോംവഴിയുമില്ല. അങ്ങനെ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് അങ്ങനെയുള്ള ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞാൽ ഒരാൾക്കും ഈ ബുദ്ധി, അതായത് ഈ ചിന്ത, ഒരു മനുഷ്യനെ അകാരണമായി കൊല്ലണം എന്നുള്ള ചിന്ത ഒരു ഘട്ടത്തിലും ഉണ്ടാവത്തില്ല. അല്ലാതെ ഈ കൊന്നു തള്ളിയ നാറികൾക്ക് അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന ഒരു നിയമ സംവിധാനമായിട്ട് നമ്മുടെ രാജ്യത്തെ നിയമം മാറാനേ പാടില്ല. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു വെക്കുന്നത്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം ഇങ്ങോട്ട് നടന്ന കൊലപാതകങ്ങൾ മുഴുവനും കൃത്യമായിട്ട് പ്രതികളെ വ്യക്തമായ തെളിവോടുകൂടി തന്നെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവരെ കൂടുതൽ വെച്ച് നീട്ടി ജയിലിൽ കിടത്താതെ തീറ്റിപ്പോറ്റാതെ എത്രയും പെട്ടെന്ന് ശിക്ഷ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് നടപ്പാക്കി കഴിഞ്ഞാൽ ഇതിനൊരു അറുതി വരും. ഇനി എന്ത് എം ഡി എം അല്ല, എന്ത് ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാലും ഇങ്ങനെയാണ് ശിക്ഷ നമ്മുടെ രാജ്യത്ത് കൊന്നാൽ നമ്മൾ മരിക്കപ്പെടും എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഞാൻ മുമ്പേ പറഞ്ഞു വെച്ചത്, ഒരു ലഹരി അടിച്ചു കഴിഞ്ഞാലും ഇവർക്കൊരു മനുഷ്യനെ കൊല്ലാനുള്ള ധൈര്യം കിട്ടത്തില്ല. ഇനി അതല്ല, ഇങ്ങനെ തന്നെയാണ് നിയമം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത് ഇരുപത്തൊണ്ടൊന്നും തീരത്തൊന്നുമില്ല. ഇനിയും പകയോ വിദ്വേഷമോ എന്തോ വാക്കുതർക്കങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരിത് കൊന്നു തള്ളും. ആ കൊന്നു തള്ളിയതിനു ശേഷം ഇതുപോലെ ചർച്ചയിൽ വന്ന് അവർക്ക് മറ്റൊരു എന്തെങ്കിലും അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു കണ്ടന്റ് കണ്ടെത്തി ക്രിയേറ്റ് ചെയ്തിട്ട് വായുവിൽ നിന്ന് ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന ആളുടെ ഭാവനയ്ക്കനുസരിച്ച് കഥകൾ ഉണ്ടാക്കി അവരുടെ നിയമത്തിന് അങ്ങനെ ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും. അതവർക്ക് എന്താ പറയുക, ഒരു പ്രോത്സാഹനം കൊടുക്കുന്നതിന് സമാനമായിട്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, ഇതിന് ഈ പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഇങ്ങോട്ട് നടന്ന മുഴുവൻ കൊലയാളികൾക്കും, അതായത് ഒന്ന് ഒരു ചെന്താമര, പേരൊക്കെ നല്ല താമര തന്നെ, അതൊന്ന്, രണ്ടാമത് ഒരു ചിക്കു റിക്കു എന്താണ് പേര് അത്, പിന്നെ മൂന്നാമത് ഒരു ഹാഷിക്ക്, നാലാമത് മിനിയാന്ന് നടത്തിയ കൂട്ടക്കൊല നടത്തിയ ആ ചങ്ങായിന്റെ പേര് വൃത്തികെട്ടവന്റെ പേര് പോലും എനിക്കറിയത്തില്ല ആ ചങ്ങായിന്. ഇവർ കൃത്യമായിട്ട് നടത്തിയതാന്നുള്ള കാര്യം സമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അതിനൊരു തെളിവും ശാസ്ത്രീയ തെളിവും മറ്റേ കാലിനടക്ക തെളിവ് ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി നോക്കണ്ട. അവർ അന്ന് കുറ്റം സമ്മതിച്ചത്. അപ്പൊ അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് അവരും ഈ ഭൂമി ലോകത്തിന് എങ്ങനെയാണോ ഇവർ മറ്റുള്ളവരെ കൊന്നു തള്ളിയത് അതേപോലെ തന്നെ കണ്ണിന് കണ്ണ് എന്ന് പറഞ്ഞ തരത്തിൽ തന്നെ അവർ നിയമവ്യവസ്ഥ അതുപോലെ ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ഏഹ് ഒരു ക്രൈമും കേരളത്തിൽ നടക്കത്തില്ല എന്ന് മാത്രം പറയുന്നു. ഒപ്പം തന്നെ ചില ഘട്ടങ്ങളിൽ ചില കേസിന്റെ വിധി വരുമ്പോൾ നമുക്ക് കേൾക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകത്തിനാണ് ഇവിടെ വധശിക്ഷ വിധി. എന്താ ഈ അപൂർവങ്ങളിൽ അപൂർവം? ഈ മറ്റു സാധനം കൊന്നു കഴിഞ്ഞാൽ അത് കൊലയല്ലേ, അവർ മരിച്ചു പോകുന്നില്ലേ? ഈ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി എന്താ പറയണ്ടേ, ആസ്വദിച്ചിട്ട് വെട്ടിക്കൊല്ലല്ലേ കൊല്ലുക വേണ്ട. ഒറ്റ വെട്ടിന് കൊന്നാൽ അപൂർവങ്ങളിൽ അപൂർവം ആവൂല അല്ലെ, അവർക്ക് ജീവൻ ഉണ്ടാവും. അങ്ങനെയാ നമ്മൾ മനസ്സിലാക്കുക അല്ലെ. കൊലപാതകം എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ ജീവൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാം കൊലപാതകം തന്നെ. അത് അപൂർവങ്ങളിൽ അപൂർവമോ ഇപൂർവങ്ങളിൽ ഇപൂർവമൊന്നുമില്ല. മനുഷ്യ ജീവനാ വില. ആ കൊല ചെയ്യപ്പെട്ട കുടുംബത്തിനൊരു നീതി കിട്ടണ്ടേ കിട്ടണ്ടേ അത് നീതിയും കൂടി നടപ്പാക്കി കൊടുക്കണ്ടേ? അതൊന്നും ചെയ്യാതെ ഇങ്ങനെ ഉടായിപ്പിന്റെ കാര്യങ്ങളും പറഞ്ഞു വന്നിട്ട് അങ്ങനെ ഈ കൊലയാളികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന നിയമം രാജ്യത്ത് നിന്ന് എടുത്തു കളയുക തന്നെ വേണം. ആ ഏത് മനുഷ്യനെയും അകാരണമായി കൊന്നു കഴിഞ്ഞാൽ, ഒരു കാരണവുമില്ലാതെ കൊന്നു കഴിഞ്ഞാൽ, പിന്നെ ചില സമയം വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് ഉന്തിപ്പോയി തള്ളിപ്പോയി അത് പെട്ടെന്നൊന്ന് വീണ് വേക്ക് തലയിലടിച്ച് അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ കഠിന തടവ് കൊടുത്തിട്ട് പുറത്ത് വിടുക എന്നല്ലാതെ ഇതുപോലെ തെമ്മാടിത്തരം ചെയ്താൽ, അതായത് ഇന്നവരെ ഞാൻ കൊല്ലും, അവനെ കൊല്ലണം എന്ന് ടാർഗറ്റ് ചെയ്തിട്ടാ പോയി കൊല്ലുന്നത്, അതിന്റെ തെളിവല്ലേ ആഷിഖ് എന്ന് പറയുന്ന ഒരു പരമചട്ട ഒരു സ്വന്തം ഉമ്മായെ കൊന്നത്. എന്നിട്ട് അവനിപ്പോ എവിടെയല്ല, ആശുപത്രിയിൽ സുഖ ചികിത്സയിലാ അവനെ കൊണ്ടുപോയിട്ടുള്ളത്. അത് ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം എടുത്തുകൊണ്ടാ അവർക്ക് ആ സുഖ ചികിത്സ കൊടുക്കുന്നത്. ആ തെമ്മാടിക്ക് എന്ത് അസുഖമുണ്ടായാലും, ഇനി ക്യാൻസർ രോഗം വന്നാൽ പോലും അവിടെ വേദന സഹിച്ചിട്ട് നരകിച്ചിട്ട് അവൻ അവിടെ ചത്ത് മലക്കണം. അവർക്കൊന്നും ചികിത്സ കൊടുക്കാൻ പാടില്ല. എന്തിന് ചികിത്സ കൊടുക്കണോ? അവന് ചികിത്സ കൊടുത്തിട്ട് എന്ത് മെസ്സേജായി സമൂഹത്തിന് കൊടുക്കുന്നു അറിയണം നിങ്ങൾ. അവനിക്ക് ഒരു ലഹരി ഉപയോഗിച്ചിട്ട് ഒരു ഇതുണ്ടായിട്ടില്ല, അവനിക്കൊരു മാനസിക രോഗം ഉണ്ടായിട്ടില്ല. കാരണം എന്താ അറിയോ? അവൻ അവനെ സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി അടുത്ത വീട്ടിൽ പോയിട്ട് ആ കൊടുവാള് വാങ്ങിക്കുന്നത്. ആ കൊടുവാള് കൊടുക്കുന്ന വീട്ടുകാർ ചോദിച്ചു, എന്തിനാണ് ഈ കൊടുവാള് കൊണ്ടുപോകുന്നത്? അപ്പോഴവൻ പറയുന്നത് തേങ്ങ ഉരിക്കാനാണ്. എന്നിട്ട് ആ കൊടുവാളും വാങ്ങിച്ച് വന്ന് വീടിനകത്ത് കയറി മുൻ കതക് ലോക്ക് ചെയ്ത് ആരും കാണാതിരിക്കാൻ വേണ്ടി ഒരൊറ്റ വെട്ടിനാ സ്വന്തം ഉമ്മയെ അങ്ങ് കൊന്നു തള്ളുന്നത്. ആ തെമ്മാടിക്കാണോ മാനസിക രോഗം? അതെയോ? ഇതൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അവനിക്ക് ബോധമുണ്ടല്ലോ.
ഇങ്ങനെ ചെയ്തവൻ ഏത് തരത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തും അഭിനയിക്കും. അപ്പൊ മാനസിക രോഗിയായിട്ട് അഭിനയിക്കും, അപ്പൊ മറ്റേതെങ്കിലും വിധത്തിൽ അഭിനയിക്കും. അതൊക്കെ ഇവരുടെ ഒരു എന്താ പറയുക, ഇവരുടെ ആറ്റിറ്റ്യൂഡിലുള്ളതാ. അപ്പൊ അതുകൊണ്ട് ഇവനൊക്കെ ഇനി എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും അവിടെ കിടന്ന് ചത്തുകൊള്ളുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ചികിത്സ കൊടുക്കാൻ പാടില്ല. പിന്നെ ചില പ്രതികളെയൊക്കെ പിടിച്ചിട്ട് അങ്ങ് വൈദ്യ പരിശോധനയ്ക്ക് പോലും, എന്തിനേലും വൈദ്യ പരിശോധന മനസ്സിലായിട്ടില്ല. എന്നിട്ട് അവനെ ചികിത്സിക്കുക, എന്നിട്ട് ആ രോഗം മാറ്റിയിട്ട് ഇവിടെ കൊണ്ടുപോയില്ല ജയിലിൽ. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം ഇതിന്റെ തെളിവെടുപ്പും കാര്യങ്ങളെങ്കിലും പിന്നെ അങ്ങോട്ട് തള്ളി. പിന്നെ അവനിക്ക് കൊടുക്കുന്ന ഭക്ഷണം, ഫുഡിന്റെ മെനു നിങ്ങൾ നോക്കി ജയിലിലുള്ള അതും തിന്ന് അവൻ കൊഴുക്കുക. എന്നിട്ട് അവൻ ആ ജോലിനടുത്ത് വർക്കും ചെയ്യും, അതിനുള്ള ശമ്പളവും കിട്ടുന്നു. അങ്ങനെ പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞാൽ ഇവ സുഖസുന്ദരമായിട്ട് പുറത്തിറങ്ങി വരിക. മനസ്സിലാക്കണം നിങ്ങൾ. പിന്നെ ഇതെവിടെയാ ഭയപ്പെടേണ്ടത്? പിന്നെ ഇതുകൊണ്ടാണല്ലോ ഈ കൊലപാതകം ഇവിടെ വർദ്ധി വർദ്ധിക്കുന്നത്. അല്ലാതെ മറ്റെവിടുന്ന് ധൈര്യം കിട്ടുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നുമല്ല, ഇത് തന്നെ ധൈര്യം. നിയമം എന്താണെന്നുള്ള കാര്യം, ഇവിടെ എന്ത് ചെയ്താലും എന്ത് ശിക്ഷ കിട്ടുമെന്നുള്ള ബോധ്യം അവർക്കുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ഈ ലഹരി ലോകത്തെല്ലാവിടെയുമുണ്ട് ഇതേ പറയുന്ന സാധനങ്ങൾ. എന്തേ വിദേശ രാജ്യത്തും കാര്യങ്ങളൊന്നും അവിടെ ഇങ്ങനെ എന്തടിച്ചു കഴിഞ്ഞാലും ആരും മനുഷ്യന്മാരെ കൊല്ലാത്തത്, തൊട്ടുപോലും നോവിക്കാത്തത് എന്തുകൊണ്ടാ? രാജ്യത്തിന്റെ നിയമം കൃത്യമായിട്ട് അവർക്കറിയാം. മനസ്സിലായോ? അങ്ങനെയുള്ള നിയമം ഉണ്ടാക്കണം ശക്തമായിട്ട്. അതാണ് ഫോറിൻ കൺട്രിയിലൊക്കെ നിങ്ങൾ നോക്കിയേ എത്ര സുഖമായിട്ട് ജീവിക്കുന്നു ഞങ്ങളൊക്കെ. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ ഇവിടുത്തെ നിയമം ശക്തമാ? അതിവിടെ ഒരു ആ ഒരു മനുഷ്യൻ അകാരണമായി ആക്രമിച്ചു കഴിഞ്ഞാൽ, മനസ്സിലായ, അതിനുള്ള ശിക്ഷ എന്താണോ അവരെ ശിക്ഷ ഇവിടുത്തെ അത് കൃത്യമായിട്ട് നടപ്പാക്കും. അവിടെ പിന്നെ രാഷ്ട്രീയം, നിങ്ങളെ ഒലക്കേലെ രാഷ്ട്രീയം ഉണ്ടല്ലോ ഇവിടെ. ജനാധിപത്യം പുത്തറിയുന്ന രാജ്യമാണ് നമ്മുടെ ജനാധിപത്യം. എന്ത് ജനാധിപത്യം? കൊലയാളികളെയോ ഇതുപോലെ തെമ്മാടികളെ സംരക്ഷിക്കാനുള്ള ജനാധിപത്യം, അതിനപ്പുറത്തേക്കുള്ള ജനാധിപത്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് നീതി കിട്ടണ്ടേ? അത് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് അതൊക്കെ ആലങ്കാരികമായിട്ട് വെക്കുന്ന പദങ്ങൾ. അപ്പൊ അതുകൊണ്ട് നിയമം ശക്തമാക്കിയാൽ ഇതുപോലെ ഈ തെമ്മാടികളെ ഇപ്പൊ ഇത് ഈ ഈ പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടത്തിയ ഈ കൊലപാതകത്തിന്റെ പ്രതികളെ മുമ്പേ അവിടെ നിൽക്കട്ടെ, അവരെ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള ശിക്ഷ, എങ്ങനെയാണോ ഇവർ മറ്റുള്ളവരെ കൊലപ്പെടുത്തിയത് അതേ രൂപത്തിൽ തന്നെ കൊലപ്പെടുത്തണം. മനസ്സിലായി? വേദന അറിഞ്ഞ് കൊലപ്പെടുത്തണം. ആമർ കൊണ്ടടിച്ചു കൊന്നവനെ അതുപോലെ തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ നടു റോഡ് മേലെ കൈ കെട്ടിയിട്ടിട്ട് അതിനെ നെറ്റിക്കടിച്ചിട്ട് കണ്ണ് തെറിച്ചു പോകണം. ആ തരത്തിൽ കൊന്നു തള്ളണം അവനെ. കാരണം അവനും വേദന അനുഭവിക്കണം. അത് സമൂഹം കാണണം. ഇതുപോലെ ലഹരിക്കടിമപ്പെട്ട തെമ്മാടികളും കാണണം. മനസ്സിലായോ? ഒപ്പം തന്നെ ആ മറ്റെന്താ പറയാ, ഒരു വട്ടാവളിയനുണ്ടല്ലോ, എന്നാന്ന് ചന്താമര ചുന്താമരയ എന്താണ് അവന്റെ പേര്, അവനെയും ഇതുപോലെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതുപോലെ തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് വെട്ടിയങ്ങ് തള്ളിയേക്കുക. അതിന് പിന്നെ വേറെ വർത്താനം പറയരുത്. അപ്പൊ എങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതൊക്കെ അവസാനിക്കും. അല്ലാത്ത കാലത്തോളം ഏതെങ്കിലും ഒരു കൊലപാതകം നടക്കുമ്പോൾ രാത്രി അന്ത്യചർച്ചയ്ക്ക് നല്ല കൊശിയരി കുറേ എണ്ണത്തെ കൊണ്ടേ അവിടെ എത്തി, സാർ സാർ അത് കാണാൻ പറ്റുന്നില്ല സാർ, അവിടെ ഒരു അമ്മയുടെ വേദന നോക്കൂ സാർ, ഇവിടെ മക്കളുടെ വേദന നോക്കൂ സാർ എന്ന് വാണടിച്ചതുകൊണ്ട് ഒരു കാര്യവും ഇല്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഇനിയും നമ്മുടെ രാജ്യത്ത് നിയമങ്ങൾ മാറ്റി മാറി മാറ്റി എഴുതേണ്ട വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിയമങ്ങൾ രാജ്യത്ത് ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാനങ്ങ് അവസാനിപ്പിക്കുന്നു.